നമസ്കാരം. ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയുമായി ലൈവിലേക്ക്. ഏറ്റവും ഒടുവിൽ തൃശൂരിൽ സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട ആശയക്കുഴപ്പങ്ങൾക്ക് ഒരു പുതിയ പ്രതികരണം വന്നിരിക്കുന്നു. കളക്ടറെ ചട്ടം പഠിപ്പിക്കേണ്ട, സുരേഷ് ഗോപിയുടേത് ചട്ടലംഘനം തന്നെയെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ടിക്കാറാം മീണ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ മണിക്കൂറിൽ പുറത്തുവരുന്ന പ്രധാന വാർത്ത. അതായത് അയ്യപ്പ നാമത്തിൽ വോട്ട് തേടിയ തൃശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ നടപടി ചട്ടലംഘനം തന്നെയെന്നാണ് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കളക്ടർ സ്വന്തം ജോലിയാണ് ചെയ്തത്, അത് അവർക്ക് നന്നായി ചെയ്യാനറിയാം, അവരും ചട്ടം പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. നോട്ടീസ് അയച്ചതിനെതിരെ കളക്ടർക്കെതിരെ സംസാരിച്ച സുരേഷ് ഗോപിയുടെ നടപടി കുറ്റകരമാണെന്നും ടിക്കാറാം മീണ വ്യക്തമാക്കിയിരിക്കുന്നു. ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാം, പക്ഷേ ദൈവത്തിന്റെയും അയ്യപ്പന്റെയും പേരിൽ വോട്ട് തേടുന്നത് ജനങ്ങളുടെ വികാരം വഷളാക്കി വോട്ടിനു വേണ്ടി ഉപയോഗിക്കരുത്. അത് വളരെ വ്യക്തമാണ്. മാതൃകാ പെരുമാറ്റച്ചട്ടത്തിന് വിരുദ്ധമാണത്, അത് കൃത്യമായി ചട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ടിക്കാറാം മീണ വ്യക്തമാക്കുന്നത്. ഇപ്പോൾ തനിക്ക് വിഷയത്തിൽ ഇടപെടേണ്ട കാര്യമില്ല. ചട്ടലംഘനമുണ്ടെന്ന് നല്ല രീതിയിൽ ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് കളക്ടർ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ആ നോട്ടീസിന് മറുപടി സുരേഷ് ഗോപി തരട്ടെ, അത് കളക്ടർ പരിശോധിക്കും, വരണാധികാരി കൂടിയായ കളക്ടർ വേണ്ട നടപടി എടുക്കും എന്നാണ് ടിക്കാറാം മീണ വ്യക്തമാക്കുന്നത്. കളക്ടർമാരെ മാതൃകാ പെരുമാറ്റച്ചട്ടം പഠിപ്പിക്കേണ്ട കാര്യം രാഷ്ട്രീയ പാർട്ടികൾക്കില്ല, കളക്ടർമാർക്ക് നന്നായി പെരുമാറ്റച്ചട്ടം അറിയാം എന്നാണ് ടിക്കാറാം മീണ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. മാതൃകാ പെരുമാറ്റച്ചട്ടം രാഷ്ട്രീയ പാർട്ടികൾ തന്നെ ചർച്ച ചെയ്താണ് ഉണ്ടാക്കിയത്, അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടിച്ചേൽപ്പിച്ചതല്ല. മതം, ജാതി, ദൈവം എന്നിവയുടെ ഒക്കെ പേരിൽ വോട്ട് ചോദിക്കുന്നത് തെറ്റാണെന്ന് വളരെ വ്യക്തമായി പറഞ്ഞ കാര്യമാണ്. അത് അറിയില്ലെന്ന് പറയുന്നത് ബാലിശമാണെന്നും ടിക്കാറാം മീണ വ്യക്തമാക്കുന്നുണ്ട്. വെള്ളിയാഴ്ച വൈകിട്ടാണ് തേക്കിൻകാട് മൈതാനിയിൽ നടന്ന എൻ ഡി എയുടെ ആദ്യ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ സുരേഷ് ഗോപി അയ്യപ്പ നാമത്തിൽ വോട്ട് ചോദിച്ചത്. ഇത് ചൂണ്ടിക്കാട്ടിയാണ് ജില്ലാ കളക്ടർ ടി വി അനുപമ സുരേഷ് ഗോപിക്ക് നോട്ടീസ് അയച്ചത്. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം വിശദീകരണം നൽകണമെന്നാണ് ജില്ലാ കളക്ടർ സുരേഷ് ഗോപിക്ക് നൽകിയിരുന്ന നിർദ്ദേശം. ഈ സമയത്തിനുള്ളിൽ നൽകിയ വിശദീകരണം തൃപ്തികരമാണോ എന്ന് നോക്കിയാകും വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ മറ്റ് നടപടികളിലേക്ക് കടക്കുക. അതേസമയം സുരേഷ് ഗോപിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ശബരിമലയുടെ പശ്ചാത്തലത്തിലാണ് വോട്ടിനു വേണ്ടി അപേക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. പശ്ചാത്തലത്തിൽ ശരണം വിളികളും ഉണ്ടായിരുന്നു. അയ്യപ്പൻ അയ്യൻ, നമ്മുടെ അയ്യൻ, ആ അയ്യൻ ഒരു വികാരമാണെങ്കിൽ ഈ കിരാത സർക്കാരിനുള്ള മറുപടി ഈ കേരളത്തിൽ മാത്രമല്ല ഭാരതത്തിൽ മുഴുവൻ ആ വികാരം, അയ്യന്റെ വികാരം അലയടിച്ചിരിക്കുമെന്നൊക്കെയാണ് സുരേഷ് ഗോപി പറഞ്ഞത്. അതുകണ്ട് ആരെയും കൂട്ടുപിടിക്കേണ്ട, ഒരു യന്ത്രങ്ങളെയും കൂട്ടുപിടിക്കേണ്ട, മുട്ടുമടങ്ങി വീഴാൻ നിങ്ങൾക്ക് മുട്ടുണ്ടാകില്ല എന്നൊക്കെ സുരേഷ് ഗോപി സംസാരിച്ചിരുന്നു. പ്രത്യക്ഷത്തിൽ തന്നെ തെരഞ്ഞെടുപ്പ് ചട്ട ലംഘനമാണെന്ന വ്യക്തമായ പ്രസംഗം സൂക്ഷ്മമായി പരിശോധിച്ചാണ് ടി വി അനുപമ സുരേഷ് ഗോപിക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നത്. എന്നാൽ ഇതിനെതിരെ രൂക്ഷ വിമർശനമായിരുന്നു ബി ജെ പി ഉന്നയിച്ചത്. കളക്ടർക്ക് വിവരക്കേടാണെന്നും വനിതാ മതിലടക്കം പങ്കെടുത്ത കളക്ടർക്ക് സി പി എമ്മിന് ദാസ്യവേല ചെയ്യുകയാണെന്നും ചാലക്കുടിയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ബി ഗോപാലകൃഷ്ണൻ ആരോപിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് കളക്ടറെ ചട്ടം പഠിപ്പിക്കേണ്ടതില്ലെന്ന മുന്നറിയിപ്പുമായി മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്.